നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Gujarat ഇൽ ഉണ്ടായ വൻ ലഹരിവേട്ടയുടെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു പാകിസ്ഥാനി ബോട്ടിൽ നിന്നും 600 കോടി രൂപയുടെ മയക്കുമരുന്നാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. Gujarat ഇലുണ്ടായ ഈ വൻ മയക്കുമരുന്ന് വേട്ടയെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഏകദേശം 600 കോടിയിലധികം രൂപ വിലമതിക്കുന്ന 86 കിലോഗ്രാം മയക്കുമരുന്നാണ് പാകിസ്ഥാനി ബോട്ടിൽ നിന്നും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പിടിച്ചെടുത്തത്. ഈ ബോട്ടിൽ ഉണ്ടായിരുന്ന 14 പേരെ നിലവിൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വളരെ രഹസ്യമായി ലഭിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയും ചേർന്ന് കടലിൽ നടത്തിയ ഓപ്പറേഷനിലൂടെയാണ് ഈ മയക്കുമരുന്ന് പിടിച്ചെടുത്തതെന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് വാർത്താക്കുറിപ്പിലൂടെ തന്നെ വ്യക്തമാക്കി. ഈ ഓപ്പറേഷന്റെ കൃത്യത ഉറപ്പാക്കാൻ കപ്പലുകളും വിമാനങ്ങളും വിന്യസിച്ചിരുന്നു. അത് ഉറപ്പുവരുത്തിയതിനു ശേഷമായിരുന്നു ഓപ്പറേഷൻ നടത്തിയത്. ഓപ്പറേഷനിൽ പ്രധാന പങ്ക് വഹിച്ചത് കോസ്റ്റ് ഗാർഡിന്റെ രജത്രാൻ എന്ന കപ്പലാണ്. അതിലാണ് നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയിലെയും ATSലെയും ഉദ്യോഗസ്ഥരെ കൊണ്ടുപോയിരുന്നത്. മയക്കുമരുന്ന് നിറച്ച ബോട്ടിന്റെ എല്ലാവിധ വിശദാംശങ്ങളും ആദ്യമേ ലഭിച്ചിരുന്നു. അവർക്ക് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളെ എല്ലാം തന്നെ പരാജയപ്പെടുത്തി വളരെ വേഗമേറിയതും കരുത്തുറ്റതുമായിട്ടുള്ള ICG കപ്പൽ രജത്രാന് മുന്നിൽ ഇതൊന്നും തന്നെ വിലപ്പോയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കപ്പലിലെ പ്രത്യേക സംഘം സംശയിക്കപ്പെട്ട ബോട്ടിൽ കയറുകയും മയക്കുമരുന്നിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയും ചെയ്തുവെന്ന് കോസ്റ്റ് ഗാർഡ് വ്യക്തമാക്കി. ഈ പിടിച്ചെടുത്ത പാകിസ്ഥാനി ബോട്ടും കസ്റ്റഡിയിലെടുത്ത വ്യക്തികളെയും കൂടുതൽ അന്വേഷണത്തിന് വേണ്ടി പോർബന്ദറിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വിശദമായ വിവരങ്ങൾ വരും മണിക്കൂറിൽ പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.